നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കൊളംബിയയും Argentina യും തമ്മിലുള്ള കളി അത്ര സ്മൂത്തായിരുന്നില്ല. ചില ഘട്ടങ്ങളിൽ താരങ്ങൾ തമ്മിൽ ഉരസിയിട്ടുണ്ട്, പ്രത്യേകിച്ച് നിക്കോളാസ് ഓട്ടാമെൻറ്റിയും റിച്ചാർഡ് റിയോസും തമ്മിൽ. ഓട്ടാമെൻറ്റി പിന്നെ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് പേര് കേട്ടയാളാണ്. പല കളികളിലും പല എതിരാളികളോടും അദ്ദേഹം മുട്ടാറുണ്ട്, മുട്ടി നിൽക്കാറുണ്ട്, പറയാനുള്ളത് പറയാറുണ്ട്, തിരിച്ചു കിട്ടാനുള്ളത് വാങ്ങാറുമുണ്ട്. അതങ്ങനെയാണ് ഓട്ടോമെൻറ്റിയുടെ ഒരു രീതി. അത് തന്നെയാണ് ഇവിടെ 25-കാരനായിട്ടുള്ള റിച്ചാർഡ് റിയൂസുമായിട്ട് സംഭവിച്ചിട്ടുള്ളത്. കളിയിലുടനീളം അവർ തമ്മിൽ വളരെ സ്പൈസി ആയിട്ടാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. ഒടുവിൽ ഇവർ തമ്മിൽ അതങ്ങ് പൊട്ടിത്തെറിച്ചു. പൊട്ടിത്തെറിച്ചു എന്ന് പറഞ്ഞാൽ റിയൂസ് ഇറങ്ങിയിരുന്നത് തലയിലൊരു ഹെഡ് ബാൻഡൊക്കെ വെച്ചുകൊണ്ടാണ്. അവൻ്റെ ഒരു ഹെഡ് ബാൻഡ് ഊരടാ എന്ന തരത്തിലാണ് ഓട്ടോമെൻറ്റി പ്രതികരിച്ചത്. അർജന്റീൻ മാധ്യമം TYC sports അത് കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Take off your head band, നിൻ്റെ തലയിൽ ആ ബാൻഡ് എടുക്കടാ, എന്നിട്ട് ഇഡിയറ്റ് എന്നാണ് വിളിക്കുന്നത്. തെറി അങ്ങോട്ട് വിളിച്ചു. സ്വാഭാവികമായിട്ടും 25-കാരനായിട്ടുള്ള റിയൂസ് അത് കേട്ട് നിൽക്കുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അവനും തിരിച്ചു പറഞ്ഞു. തിരിച്ചു പറഞ്ഞത് കുറച്ച് കടുപ്പിച്ച് തന്നെ പറഞ്ഞു. അത് പറയാൻ പാടുണ്ടോ എന്നുള്ളത് വേറെ കാര്യം. പക്ഷേ ഇങ്ങനെ ചൊറിയുമ്പോൾ തിരിച്ച് മാന്തുക എന്നുള്ളത് പലരും ചെയ്യുന്നതാണ്. അപ്പോൾ റിയൂസിൻ്റെ മറുപടി, എടോ നമ്മുടെ ഭാഷയിൽ നമ്മുടെ കുട്ടികളൊക്കെ പറയാറുള്ള ഭാഷയിൽ കിളവാന്നൊക്കെ വിളിച്ചുകൊണ്ട് അതാണ് ഉദ്ദേശിക്കുന്നത്. നീ പ്രായമായില്ലടാ, നിനക്ക് എണീറ്റ് നടക്കാൻ പറ്റുന്നുണ്ടാ, നിനക്ക് ഓടാൻ പറ്റുന്നുണ്ട്, കളിക്കാൻ പറ്റുന്നുണ്ടാ, ഷട്ടപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് എഫ് ഒക്കെ ചേർത്തുകൊണ്ട് തിരിച്ചും കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതിനിടയിൽ റോഡ്രിഗോ ഡിബോളൊക്കെ എന്തോ പറഞ്ഞു പോകുന്നുണ്ട്. ഇവർ തമ്മിലുള്ള ഈ എക്സ്ചേഞ്ചസ് വലിയ രൂപത്തിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. എന്തായാലും ഈ വിഷയത്തിൽ പിന്നീട് പറഞ്ഞത്, ഓട്ടോമെൻറ്റി പറഞ്ഞത്, കളിക്ക് മുമ്പ് അവർ വലിയ സംസാരമൊക്കെ സംസാരിക്കുന്നു. ആ സംഭവം നിങ്ങൾക്കറിയാമല്ലോ, Argentina യെ ഹേർട്ട് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിട്ട് അത് Copa America ഫൈനലിൻ്റെ ഒരു തുടർച്ചയാണ്. അത് ഹാമിസ് റോഡ്രിഗസ് ഒക്കെ പറഞ്ഞിരുന്നു. അതാണ് ഓട്ടോമെൻറ്റി പറയുന്നത്. ബ്രസീലും ഇങ്ങനെ തന്നെയായിരുന്നു. കളിക്ക് മുമ്പ് വലിയ സംസാരമൊക്കെ സംസാരിക്കും, പക്ഷെ കളത്തിൽ ഞങ്ങൾ കാണിച്ചു കൊടുക്കും. അതാണ് സംഭവിച്ചത് എന്നാണ് അതിനെക്കുറിച്ച് ഓട്ടാമെൻറ്റി പ്രതികരിച്ചത്. പക്ഷേ കാണിച്ചു കൊടുത്തത് 1-1 സമനിലയായിപ്പോയി എന്ന് മാത്രം. പിന്നെ ഈ വിഷയത്തിൽ മറുഭാഗത്ത് റിയൂസിൻ്റെ ഒരു പ്രതികരണം വന്നിട്ടുണ്ട്. ഒരു ടഫ് ഗെയിമാണ് ഉണ്ടായിരുന്നത്. സോ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇത്തരത്തിലുള്ള ഡിസ്പ്യൂട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അത്രയാണ് അതിൽ സംഭവിച്ചത് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും Lionel Scaloni യോട് മാധ്യമങ്ങൾ ചോദിച്ചു, അവർ തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നം നിങ്ങൾ കേട്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി, ഞാനതിൽ പ്രത്യേകിച്ച് കമൻറ്റൊന്നും പറയുന്നില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രതികരണം വന്നത്. പിന്നെ എല്ലാവരും അവരുടേതായിട്ടുള്ള ഗെയിം കളിക്കുന്നു, അത്രയേ ഉള്ളൂ. ഓപ്പണൻസ് അവരുടെ ഗെയിം കളിക്കുന്നു, That's fair, അത്രയേ ഉള്ളൂ. സോ ഇത്തരത്തിലുള്ള കാര്യങ്ങളും സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ റഫറി തീരുമാനിക്കട്ടെ. ഇത് ഒരു അൺയൂഷ്വൽ മാച്ചായി, അതായത് അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളൊരു മാച്ചായിട്ട് ഞാൻ കാണുന്നില്ല എന്നാണ് Lionel Scaloni പറഞ്ഞത്. അവരൊരു ടൈറ്റ് ഗെയിം കളിച്ചു, ആ രൂപത്തിലാണ് കാര്യങ്ങൾ ഉണ്ടായിരുന്നത് എന്നുകൂടി Scaloni അതിനെ നിരീക്ഷിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.